modi എന്ന് പറയുന്ന ഒരു വാഴയ്ക്ക് വെള്ളമൊഴിക്കുമ്പോൾ കേരളത്തിലെ bjp എന്ന് പറയുന്ന ചീര നനയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ എത്രയോ കാര്യങ്ങളിവിടെ പറഞ്ഞിരിക്കുന്നു, എത്രയോ പ്രഡിക്ഷൻസ്. ഈ കേരളത്തിലെ കൊറോണ വന്നതിന് പോലും അതിനെനിക്കിവിടെ പ്രോഗ്നോസ്റ്റിക്കേറ്റർ അവാർഡ് എനിക്കിവിടെ തരുന്നത് ഈ കേരളത്തിൽ നിന്നാണ്.
കൊറോണ. നാമം ജപിക്കുക എന്നൊക്കെ പറയുമ്പോ തന്നെ രാമ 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 എന്നാണ് നമ്മൾ പറയാറ് പോലുള്ളത്. അപ്പൊ പെട്ടെന്ന് രാമനെ ആരാധിക്കരുതെന്നാണ് സ്വാമി പറഞ്ഞത്.
ഇപ്പം മോദിജിയിലൂടെ തന്നെ കണ്ടു, രാജ്യം കണ്ടു, രാമൻ്റെ പ്രതിഷ്ഠ നടത്തിയ മോദിയുടെ അവസ്ഥ കണ്ടു. അയോധ്യയിൽ modi തോറ്റത്, മോദിക്ക് എത്രമാത്രം ഫെയില്യൂറാണ് അയോധ്യയിൽ വന്നതെന്ന് നമ്മൾ കണ്ടു.
അതുകൊണ്ടാണോ രാമനെ പൂജിച്ചത് കൊണ്ടാണോ modi അങ്ങനെ ഒരു വിജയം കാണാതെ വന്നത്?
100% ഇത് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം രാമനെ പൂജിക്കാൻ പാടില്ല. ഒരു പാത്രത്തിനകത്ത് പട്ടിപ്പാല്, പന്നിപ്പാല്, പശുവും പാല്, കഴുതപ്പാല്, പൂച്ചപ്പാല്, പുലിപ്പാല് എല്ലാം ഒരുമിച്ച് വെച്ചിരിക്കുന്ന ഒരു പാത്രമാണ് നമ്മുടെ ഹിന്ദുസം എന്ന് പറയുന്നത്.
അതായത് യഥാർത്ഥ ഭക്തി അപ്പൊ എന്താ?
ഭക്തി ലഹരിയാണെന്ന് ഞാൻ പറയുന്നത് കൊണ്ട് ഭക്തിയും ബാറി കിട്ടുന്നതും ഒരേ തരത്തിലുള്ള ലഹരിയാണ്. വിളിച്ചാൽ വിളി കേൾക്കാത്ത സാധനങ്ങളെ വിളിക്കരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എന്തിനെയൊക്കെ ഇപ്പൊ പട്ടീനെ പൂജിക്കുന്നവരുണ്ട്, ഊളനെ പൂജിക്കുന്നവരുണ്ട്, കഴുതയെ പൂജിക്കുന്നവരുണ്ട്, പാമ്പിനെ പൂജിക്കുന്നവരുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന ഇന്നത്തെ ഈ ഹിന്ദുസം പോലും തെറ്റായ വാക്കാണ്. ഹിന്ദു എന്ന് പറയാൻ പാടില്ല യഥാർത്ഥത്തിൽ. നമ്മൾ ഹിന്ദുക്കളല്ല, നമ്മൾ സിന്ധുക്കളാണ്.
സിന്ധു നദി
സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായവരാണ്.
സംസ്കാരം.
രാമനെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപജന്മം കിട്ടിയ ഒരു മൂർത്തിയാണ്, അല്ലെങ്കിൽ ഒരു രൂപമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു രാജാവാണ്. ഈ സുരേഷ് ഗോപിനെ ചവിട്ടിത്താക്കാൻ വേണ്ടി ഇവർ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ sureshgopi എൻ്റെ സർക്കിളും എൻ്റെ ഫാമിലിയായിട്ട്, എൻ്റെ ട്രിവാൻഡ്രത്തെ നമ്മുടെ ഒരു ഫാമിലി ഉണ്ട്, അതുമായിട്ടൊക്കെ sureshgopi വളരെ വളരെ നല്ല റിലേഷൻ പുലർത്തുന്നതാണ്.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സ്വാമി ഭദ്രാനന്ദയാണ്. സ്വാമി നമസ്കാരം. സുഖായിരിക്കുന്നു? സ്വാമി എപ്പോഴും ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്ന ആളാണോ അതോ ഭയങ്കര കൂളായിട്ട്?
സീരിയസ്നെസ്സും അങ്ങനെയൊന്നുമില്ല, ഡിപ്പെൻഡ്സ് അപ്പോൺ സിറ്റുവേഷൻ. ഓരോ സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അനുസരിച്ച് പ്രകൃതിക്ക് മാറ്റം വരുന്നത് പോലെ മനുഷ്യനും മാറ്റം വരില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് നടന്നൊരു പ്രസ് മീറ്റിന് സ്വാമി സംസാരിച്ചത് ഞാൻ കേട്ടിരുന്നു. അത് ലഹരി മാഫിയക്കെതിരെയും വർഗീയതക്കെതിരെയുമാണ് സ്വാമി സംസാരിച്ചത്. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ കേട്ടപ്പം എല്ലാത്തിനോടും ഒരു രാമന്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും എനിക്ക് അതിനകത്തൊരു വിയോജിപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് കേട്ടപ്പോൾ നമ്മളൊക്കെ രാമനാമം ജപിച്ച് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ പെട്ടെന്ന് നാമം ജപിക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ രാമ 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 എന്നാണ് നമ്മൾ പറയാറ് പോലുള്ളത്. അപ്പോൾ പെട്ടെന്ന് രാമനെ ആരാധിക്കരുതെന്നാണ് സ്വാമി പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് രാമനെ ആരാധിക്കരുതെന്ന്, ശ്രീരാമനെ ആരാധിക്കരുതെന്ന് പറയാനുള്ളൊരു കാരണം?
നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ആചാരങ്ങളിലൂടെ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാമനെന്ന് പറയുന്നത് നമ്മൾക്കിവിടെ നമ്മുടെ സമൂഹത്തിൽ പണ്ഡിത വിഭാഗം അവർ പങ്കുവച്ച ഒരു അറിവിലൂടെയാണ് നമ്മളുടെ വീട്ടുകാരും എൻ്റെയൊക്കെ കുടുംബത്തിൽ ഞാനും ഇത് കണ്ടിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശൻ്റെ പേര് രാമപണിക്കർ എന്നാണ്. ഓക്കെ, അപ്പോൾ പല ആൾക്കാരും നമ്മൾ കാണുന്നത് അത് ഈ മുത്തശ്ശനെന്ന് പറയുന്നത് ഭയങ്കര വലിയ ഭക്തനും കൂടിയാണ്. ഇതെല്ലാം നമ്മുടെ ഫാമിലിയെല്ലാം അങ്ങനെ സനാതനീസാണ്, എല്ലാവരും സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് പോകുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ ഈ ആൾക്കാരെ കരുതിയിരിക്കുന്നത് ഭക്തി എന്ന് പറയുന്ന ഒരു ലെവലിൽ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളെയും, പ്രത്യേകിച്ച് നമ്മളുടെ ആൾക്കാർ ഹിന്ദുക്കളെല്ലാം അതേപോലെ തന്നെ ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുകയാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ അത് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ചോദ്യം ചെയ്യാതെ വിശ്വസിപ്പിൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഹിന്ദുക്കൾ അത് എഴുതി വെച്ചിട്ടില്ലെങ്കിലും ചോദ്യം ചെയ്യാതെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിൽ ലോജിക്കും ഇലോജിക്കലും ആയിട്ടുള്ള പല കാര്യങ്ങളാണ്. ഒരു പാത്രത്തിനകത്ത് പട്ടിപ്പാല്, പന്നിപ്പാല്, പശുവും പാല്, കഴുതപ്പാല്, പൂച്ചപ്പാല്, പുലിപ്പാല് എല്ലാം ഒരുമിച്ച് വെച്ചിരിക്കുന്ന ഒരു പാത്രമാണ് നമ്മുടെ ഹിന്ദുസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ചേരാത്ത സാധനങ്ങളുണ്ട്. പാലാണ് അത്, അതിനെ ഏതാണെന്ന് തിരിച്ചറിയുന്ന ഒരു സ്റ്റേജ് നമുക്ക് വന്നാൽ നമുക്കറിയാൻ പറ്റും. രാമനെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപജന്മം കിട്ടിയ ഒരു മൂർത്തിയാണ്, അല്ലെങ്കിൽ ഒരു രൂപമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു രാജാവാണ്. ഈ ശാപജന്മം കിട്ടിയ അദ്ദേഹത്തിന് മോക്ഷത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രയത്നിച്ചു, അദ്ദേഹം മോക്ഷം കിട്ടി പോയി കഴിഞ്ഞു. വിളിച്ചാൽ വിളി കേൾക്കാത്ത സാധനങ്ങളെ വിളിക്കരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വിളിച്ചാൽ വിളി കേൾക്കാത്ത, ഇപ്പോൾ നരേന്ദ്രമോദിജിയെ ഇപ്പം നമ്മൾ ഒരു ഇൻവിറ്റേഷൻ കൊടുത്ത് വിളിച്ചാൽ അദ്ദേഹം ഇന്ത്യൻ പ്രസിഡന്റ് പ്രൈം മിനിസ്റ്ററായ ഇതിൽ അദ്ദേഹം ഇവിടെ വരും. ഇവിടെ ഇന്ത്യൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററും ഉണ്ട്. ഇപ്പോഴത്തെ പ്രസിഡന്റിനെ വിളിച്ചാൽ വരും, മുമ്പത്തെ പ്രസിഡന്റിനെ വിളിച്ചാൽ വരുമോ?
ഇല്ല.
അതുപോലെ ഇതിലെ ഏറ്റവും പോയിന്റ് ഒന്ന് ഒറ്റ കാര്യമുള്ളൂ.
പക്ഷേ
അടൽ ബിഹാരി വാജ്പേയിജിയെ വിളിച്ചാൽ അടൽ ബിഹാരി വാജ്പേയി വരില്ല. പഴയ പ്രൈം മിനിസ്റ്റർ RSSകാരനായിരുന്നു. ഇന്നത്തെ പ്രൈം മിനിസ്റ്റർ RSSകാരനാണ്, പ്രസന്റ് പ്രൈം മിനിസ്റ്ററാണ് modi. modi വിളിച്ചാൽ വരും. അതുപോലെ രാമൻ അദ്ദേഹത്തിൻ്റെ കർമ്മം പൂർത്തീകരിച്ച് പോയതാണ് ഒന്ന്. രണ്ട്, നവമിയിൽ ജനിച്ച് ഒരു വ്യക്തിയെ ആരാധിക്കാൻ പാടില്ല എന്ന് ഏറ്റവും നല്ല രീതിയിൽ, അതായത് സത്യാന്വേഷികളുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറയും. അല്ലെങ്കിൽ അതുപോലെ തന്നെ അത്രയും വലിയ എൻലൈറ്റൻഡ് ആയിട്ടുള്ള സോൾസ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കൂ, അവർ പറയും.
ഇപ്പോ രാമനെ ആരാധിക്കാൻ തുടങ്ങിയത് വളരെ പണ്ട് തൊട്ടേ തുടങ്ങിയൊരു കാര്യമാണ്, ഇപ്പൊ മാത്രം തുടങ്ങിയൊരു കാര്യമല്ല. അപ്പോ നമ്മളുടെ പൂർവികരാണെങ്കിലും അത് ആരാധിച്ചു തുടങ്ങിയത് വളരെ വളരെ പണ്ടാണ്. അവര് അങ്ങനെ ആരാധിക്കണമെങ്കിൽ ഒന്നുമില്ലാണ്ട് അവര് അങ്ങനെ ചെയ്യോ, അല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെ രാമനെ ആരാധിക്കേണ്ട കാര്യമുണ്ടോ?
പണ്ടത്തെ പൂർവികരുടെ ഒരു ടൈം ഫ്രെയിം വിട്ടിട്ടുള്ള ലെവലിലേക്ക് പോകണം. നമ്മൾ ഈ ഇടയ്ക്കെന്നുള്ളൊരു കഷ്ണത്തിലുള്ള പൂർവികരുടെ ഒരു ലൈഫ് സ്റ്റൈലും അവരുടെ ഗ്രോത്തും എടുക്കുക, അതിന് മുമ്പുള്ള ഗ്രോത്ത് എടുക്കുക. ഇന്ത്യയിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഋഷിമാർ നമുക്ക് തന്നിട്ടുണ്ട്. ഇന്നും ഇവിടുത്തെ സൂപ്പർ സയൻസ് പോലും അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും അൾട്രാ മോഡേൺ സയൻസ് പോലും ഫോളോ ചെയ്യുന്നത് നമ്മുടെ പഴയ ഋഷിമാരുടെ തിയറികളാണ്. അതിനുശേഷം വീണ്ടും ഈ പണ്ഡിത മതം കൈയടക്കാൻ തുടങ്ങി. നമ്മൾ ഇന്ന് കാണുന്ന ഇന്നത്തെ ഈ ഹിന്ദുയിസം പോലും തെറ്റായ വാക്കാണ്. ഹിന്ദു എന്ന് പറയാൻ പാടില്ല യഥാർത്ഥത്തിൽ. നമ്മൾ ഹിന്ദുക്കളല്ല, നമ്മൾ സിന്ധുക്കളാണ്.
സിന്ധു നദി
സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായവരാണ്.
സംസ്കാരം
ഇന്ന് ഇത് ഇവിടെ നോക്കൂ, എത്രമാത്രം സമ്പ്രദായങ്ങൾ, എത്രമാത്രം എല്ലാത്തിലും ഈശ്വരനുണ്ട് എന്നുള്ളത് സത്യമാണ്. പരബ്രഹ്മ സങ്കല്പത്തിൽ നമ്മളെല്ലാത്തിലും ഈശ്വരനെ കാണുന്ന ഒരു മഹത്തായ സംസ്കാരമാണ് നമ്മുടേത്. അതിൽ എന്തിനെയൊക്കെ ഇപ്പൊ പട്ടീനെ പൂജിക്കുന്നവരുണ്ട്, ഊളനെ പൂജിക്കുന്നവരുണ്ട്, കഴുതയെ പൂജിക്കുന്നവരുണ്ട്, പാമ്പിനെ പൂജിക്കുന്നവരുണ്ട്. അതിൽ നാഗത്തിനെ നമ്മൾ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കാരണം നമ്മുടെ ശരീരത്തിൽ 72,000 നാഗങ്ങളുണ്ട്. അതേപോലെ എന്നാൽ പട്ടീനെ അങ്ങനെ പൂജിക്കുന്നത് കാലഭൈരവന്റെ രീതിയിൽ പട്ടീനെ വെക്കുന്നു എന്ന് ഒക്കെ അങ്ങനെ ചെയ്യുന്നു. ചെലന്തിയെ പൂജിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? ഊളനെ പൂജിക്കുന്നവരെ, അതെങ്ങനെ നമുക്ക് ഇത്? എന്നാൽ ഓരോന്നും ഓരോ രീതിയിലാണ് ഇവിടെ കൊണ്ടുപോകുന്നത്. പക്ഷെ രാമൻ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കാണുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു സാധനമാണ് ഇതിങ്ങോട്ട്. ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന നോർത്ത് ഇന്ത്യയിലെ സ്പിരിച്വൽ ബേസ് വളരെ വീക്കാണ്. നോർത്ത് ഇന്ത്യയിലെ ആൾക്കാരുടെ ആത്മീയ അടിത്തറ എന്ന് പറയുന്നത് ഭയങ്കര ലോ ലെവലിൽ പോകുന്നതാണ്. അവിടുത്തെ ക്ഷേത്രങ്ങൾ, ഇപ്പം ഇവിടുത്തെ ക്ഷേത്രങ്ങളിൽ താന്ത്രികമായി ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ വേറൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രങ്ങൾ അത്രയും ഒരു ചില ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് എനർജീസ് ഉണ്ട്, ചില ക്ഷേത്രങ്ങളിൽ അത്ര എനർജീസ് ഇല്ല. പത്മനാഭസ്വാമി ക്ഷേത്രം ഇത്രയും പവർഫുൾ ആവാൻ കാരണം അഗസ്ത്യ മുനിയുടെ സമാധിയാണ്. ഇപ്പൊ സൗത്ത് ഇന്ത്യയിലെ പളനി ഭോഗറുടെ സമാധിയാണ്. അങ്ങനെ ചില ജീവസമാധികളുള്ള ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ചില ഏരിയയിൽ അത് പ്ലേസ് ചെയ്തിരിക്കുമ്പോൾ അതിൻ്റേതായ പവർ അത്രയുണ്ട്. പക്ഷേ രാമൻ്റെ കാര്യം എടുത്ത് നോക്കി അവിടുത്തെ ക്ഷേത്രങ്ങളിൽ പോയി നോക്കൂ, ഒട്ടും ഹൈജീനിക് അല്ല. പ്രോപ്പറായിട്ടൊരു ഒരു സാധന ചെയ്യാനുള്ള ഒരു അവസ്ഥ അവിടെ ഇല്ല. എന്നാൽ നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള അത്രയും വലിയ എനർജി സ്പോട്ട്സ് ഉണ്ട്. നമ്മൾ ഈ ഓറ ഡെവലപ്പ് ചെയ്യാനും ഓറയുടെ ചേഞ്ചസ് വരുത്താനും വേണ്ടിയിട്ട് നമ്മൾ ചില സ്പോട്ടുകൾ അവിടെ കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ പോയി അവിടെ ചില ഋഷിമാർ തപസ് ചെയ്ത സ്ഥലങ്ങളുണ്ട്, ചില കോർണേഴ്സ് ഉണ്ട്. അവിടെ കോസ്മിക് എനർജിയുടെ ഫ്ലോ ഭയങ്കര കൂടുതലാണ്. ഈവൻ ഗംഗയുടെ ഉത്ഭവമായ സ്ഥലത്ത് പോലും അവിടെ നിന്ന് കിട്ടുന്ന എനർജി, കാരണം ജൂപ്പിറ്ററിൻ്റെ വിഷൻ വരുന്നതാണ്. നമ്മളിതിനെയൊക്കെ സയൻറ്റിഫിക്കായിട്ട് എടുക്കണം. ഇപ്പം മോദിജിയിലൂടെ തന്നെ കണ്ടു, രാജ്യം കണ്ടു, രാമൻ്റെ പ്രതിഷ്ഠ നടത്തിയ modi യുടെ അവസ്ഥ കണ്ടു. അയോധ്യയിൽ modi തോറ്റത്, modi ക്ക് എത്രമാത്രം ഫെയില്യൂറാണ് അയോധ്യയിൽ വന്നതെന്ന് നമ്മൾ കണ്ടു.
അതുകൊണ്ടാണോ രാമനെ പൂജിച്ചത് കൊണ്ടാണോ modi അങ്ങനെ ഒരു വിജയം കാണാതെ വന്നത്?
100% ഇത് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം രാമനെ പൂജിക്കാൻ പാടില്ല. രാമനെ പൂജിച്ചവർ ഇപ്പൊ നമ്മുടെ കർണാടകയിലെ ശ്രീരാം സേന എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. പ്രമോദ് മുത്താലിക് എൻ്റെ ഒരു ശിഷ്യനാ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ പേര് വെച്ചിട്ടാണ് അവിടെ bjp തന്നെ നിലനിൽക്കുന്നത്. അത്രയും വളർന്നത് bjp. പല അണികളും നേതാവായത് അദ്ദേഹത്തിൻ്റെ പേര് വെച്ചിട്ടാണ്. അദ്ദേഹത്തിന് ഇന്ന് പട്ടിയുടെ വില പോലുമില്ല. ശ്രീരാമൻ എന്ന് പറയുന്നത് അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും പതിവ്രതയായ സത്യസന്ധയായ ഭാര്യയെ അവിശ്വസിച്ച് കൊണ്ട് കാട്ടിക്കളഞ്ഞു. മക്കളെ രണ്ടും കൊല്ലാൻ നടന്നു. അതുപോലെ തന്നെ കാട്ടിൽ യുദ്ധം ചെയ്ത സമയത്ത് മനുഷ്യരാരും ഉണ്ടായിരുന്നില്ല, മൃഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നു കൂടെ. അവസാനം അദ്ദേഹത്തിൻ്റെ ഫെയിലിയറിൻ്റെ എക്സ്ട്രീമിലാണ് അദ്ദേഹം സൂയിസൈഡ് ചെയ്യുന്നത്. നമുക്ക് എത്രയോ മൂർത്തികൾ വേറെയുണ്ട്. ഈ ദത്തേത്ര മുനിയുടെ 28 ഉപമകളിൽ പറയുന്നുണ്ട്, നീ ഭയം കൊണ്ടാണോ ഭക്തി കൊണ്ടാണോ ഒന്നിനെ ഉപാസിക്കുന്ന, കാലക്രമേണ നീ അതായി തീരുമെന്ന്. നമ്മൾ എന്ന് വേട്ടാവളിയൻ ഒരു പ്രാണീനെ എടുത്ത് ഒരു ഓട്ടയ്ക്കകത്ത് കയറ്റി വെച്ചിട്ട് മാസങ്ങൾ അടച്ചു വയ്ക്കും. അപ്പം അത് കൊതുവാണോ വേറെ പ്രാണിയാണോ ഏതായിരുന്നാലും കാലക്രമേണ അത് അതായിത്തീരും. അപ്പം നമ്മൾ ഉപാസിക്കുന്നതിൻ്റെ ആ എനർജി നമ്മളിൽ തിരിച്ചു വരും. മാത്രമല്ല രാമനെ വിളിച്ചാൽ രാമനോട്ട് വരാനും പോകുന്നില്ല. അത് മോക്ഷ സ്റ്റേറ്റിൽ പോയ ഇതാണ്.
ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ രാമക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. നോർത്ത് ഇന്ത്യൻസിന്റെ ഇടയിലാണെങ്കിൽ രാമക്ഷേത്രങ്ങൾ വളരെ കൂടുതലുമാണ്. ഇപ്പം ഒരു ഭക്തിക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ വരെ കളയാനായിട്ട് തയ്യാറായിട്ടാണ് അവിടെയുള്ള ആളുകൾ നിൽക്കുന്നത്.
അതെ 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 അതെ.
അതിന്റെ പേരിൽ ഒരുപാട് മരണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ അയോധ്യയുടെ പ്രശ്നം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ അതിനകത്ത് യഥാർത്ഥ ഭക്തി മരിക്കുന്നുണ്ടോ? അതായത് യഥാർത്ഥ ഭക്തി അപ്പൊ എന്താ?
ഭക്തി എന്ന് പറയുന്നത് ഒരാൾ പറഞ്ഞ് കേട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഭക്തി. ഭക്തി, യുക്തി, മുക്തി. അതായത് സ്വന്തം ബുദ്ധിയിൽ തോന്നി വളർന്നു വരുമ്പോൾ ഉണ്ടാവുന്ന തിരിച്ചറിവാണ് യുക്തിയിൽ വരുന്നത്. അതിലൂടെ നമുക്ക് മുക്തിയിലെത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ അമ്മ പറയാണ്, മോനെ ഇതാണ് നിന്റെ അച്ഛനെന്ന് പറഞ്ഞ് കേട്ടപ്പാടെ വിശ്വസിക്കുന്നത് ഭക്തിയാണ്. അത് മനസ്സാണ് കേൾക്കുന്നത്. വളർന്നു വരുമ്പോഴാണ് അത് രണ്ടാനച്ഛനാണോ എന്നുള്ള തിരിച്ചറിവ് വരുന്നത്.
അപ്പം ഇവിടെ ഈ നമ്മുടെ ഇവിടുത്തെ റിലീജിയൻ വർക്ക് ചെയ്യുന്നതെല്ലാം ഭക്തിയുടെ പേരിലാണ്. അവിടെ ചെന്ന് ഇന്നത് ചെയ്യൂ, ഇന്ന ആളെ കണ്ട് ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ ഇന്ന നേർച്ച ചെയ്യൂ. ഇത് പറഞ്ഞ് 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 വേറൊരാൾ പറയുന്നത് കേട്ട് ബ്ലൈൻഡായിട്ട് നമ്മൾ വിശ്വസിക്കുകയാണ്. അതിൻ്റെ ലോജിക്ക് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഇതൊരു വലിയ രാജ്യമാണ്, പക്ഷെ ഒരുപാട് മണ്ടത്തരങ്ങളുള്ളൊരു രാജ്യമാണ്. ഒരുപാട് നമ്മൾ നോക്കുമ്പോൾ ഇവരൊക്കെ എന്താ ഇങ്ങനെ മണ്ടത്തരം കാണിക്കുന്നത്? ലോജിക്കലി അവർ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഭക്തി ലഹരിയാണെന്ന് ഞാൻ പറയുന്നത് കൊണ്ട് ഭക്തിയും ബാറി കിട്ടുന്നതും ഒരേ തരത്തിലുള്ള ലഹരിയാണ്. അതിൽ നിന്നും നമ്മൾ തിരിച്ചറിഞ്ഞ് വരാൻ കുറച്ച് സമയമെടുക്കും. അതിന് നല്ല ഗുരുക്കൾ വേണം. ഇന്നത്തെ ഗുരുക്കളോ അല്ലെങ്കിൽ ഇന്നത്തെ സന്യാസിമാരെന്ന് പറഞ്ഞ് നമ്മളുടെ ഇവിടെ കാണുന്നവർക്കൊന്നും ആ ഒരു രീതിയിൽ ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സില്ല. പലവർക്കും അതിലോട്ടുള്ള അറിവില്ല. അവരിങ്ങനെ ഒഴുക്കിനൊത്ത് നീന്തിക്കൊണ്ടിരിക്കുക. യഥാർത്ഥ സന്യാസിമാരെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ റവല്യൂഷണറീസാണ്. അവർ മറ്റുള്ളവർ പറയില്ല, പേടിയാണ്. നിർഭയത്വമാണ് ഒരു സന്യാസിയുടെ ഏറ്റവും ലക്ഷണം. അതാണ്. അവന് മരണഭയം ഉണ്ടാവില്ല, സ്ഥാനഭയം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ എൻ്റെ പണം പോവോ, എനിക്ക് ഡൊണേഷൻ കിട്ടുന്നത് നിൽക്കുമോ, അല്ലെങ്കിൽ എന്നെ ആൾക്കാർ തല്ലിക്കൊല്ലൂ, എന്നെ അവഗണിക്കൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവനൊന്നും സന്യാസിയല്ല. അവനും ഈ രാഷ്ട്രീയത്തിലെ പോസ്റ്റ് നോക്കി നടക്കുന്നവനും തമ്മിൽ എന്താ വ്യത്യാസം? രാഷ്ട്രീയത്തിൽ ഇപ്പോൾ BJPയിൽ തന്നെ എടുക്കൂ, എത്ര സനാതന ധർമ്മത്തിൻ്റെ ഭാഗമായി നിലകൊണ്ട ആൾക്കാരാണ് BJPയെ ഡെവലപ്പ് ചെയ്തത്. പക്ഷെ BJPയിൽ ഇരിക്കുന്നവരാരെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? തെറ്റ് കണ്ടാൽ മിണ്ടാണ്ടിരിക്കും. സീനിയറായിട്ട് ഇപ്പം modi ഒരു തെറ്റ് കാണിച്ചാൽ modi ചെയ്തത് ശരിയല്ല എന്ന് പറയാനോ തിരുത്താനോ പേടിയാണ്. അങ്ങനത്തവൻ അടിമയാണ്. They are slave. I am not Modi slave actually. ഞാൻ modi യുടെ ഒരു സപ്പോർട്ടറാണ്.
മോദിജി നേരത്തെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ആളായിരുന്നു. ഇപ്പൊ ആ ഒരു പവർ കുറഞ്ഞിട്ടുണ്ടെന്ന് സ്വാമി വിശ്വസിക്കുന്നുണ്ടോ?
2023 ജനുവരി 17-ന് Mangalorean.com എന്ന് പറയുന്ന ഒരു ഇതിൽ വെൽവെറ്റ് പെരേരയുടെ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. Snow caps will not be there in the Himalayas always എന്ന് പറഞ്ഞിട്ട്. Snow caps will not be there in the Himalayas, ഇതാണ് അതിൻ്റെ ഹെഡിങ്. modi ക്ക് വരാൻ പോകുന്ന ദോഷങ്ങൾ, modi യുടെ പ്രഭാവലയം വീക്കാവുന്നു, modi ക്ക് ഇലക്ഷനിലുണ്ടാവുന്നത്, modi യുടെ ലൈഫിലുണ്ടാവുന്ന പരാജയങ്ങളെപ്പറ്റി. അതിനുശേഷമാണ് അദാനി ഇഷ്യൂ വരുന്നത്, അതിനുശേഷം സർട്ടിഫിക്കറ്റ് ഇഷ്യൂ വരുന്നത്, കർണാടക എലക്ഷൻ ഫെയിലിയർ വരുന്നത്, ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ എലക്ഷൻ ഫെയിലിയർ വരുന്നത്, BBC issue വരുന്നത്, ഒരുപാട് സാധനങ്ങൾ സീരിയസ് ആയിട്ട് വരുന്നത്. അതിനുശേഷം ആ പ്രഡിക്ഷൻ ആർട്ടിക്കിൾ ഇന്ത്യ കംപ്ലീറ്റ് പരന്നു. ഇവിടുത്തെ മീഡിയാസ് ഒന്നും ഇത് പബ്ലിഷ് ചെയ്തിട്ടില്ല.
പബ്ലിഷ് ചെയ്തിട്ടില്ല.
അതിൻ്റെ ഇത് ട്വിറ്ററിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇത് അത് 3 ടൈപ്പ് ഇതായിട്ടാണ് ഞാൻ കൊടുത്തത്. അപ്പം മോദിജിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഫോർകാസ്റ്റ് ചെയ്ത് കൊടുത്ത ഒരു പ്രഡിക്ഷനാണ്. ഇനി അതിൽ കൂടുതലൊക്കെ എന്താ പറഞ്ഞു കൊടുക്കുക? അതിനുശേഷം കാരണം നമുക്കറിയാം, ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരാൾ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു സാധനം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്കുണ്ടാവുന്ന ഹെൽത്ത് പ്രോബ്ലംസ് ഒരു ഡോക്ടറിന് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ നമ്മുടെ റൂട്ടീൻ എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതിന് സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്തവർ സംഭവിക്കുമ്പോൾ അറിയും, അല്ലാത്തവർ ആ സിക്സ്ത് സെൻസ് ആക്റ്റീവ് ആയിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നതിന് മുമ്പേ പറയാൻ പറ്റും. അത് പറയുമ്പോൾ ചിലവരത് ഉൾക്കൊള്ളില്ല. ഇപ്പം ഞാൻ എത്രയോ കാര്യങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നു, എത്രയോ പ്രഡിക്ഷൻസ്. ഈ കേരളത്തിലെ കൊറോണ വന്നതിന് പോലും അതിനെനിക്കിവിടെ പ്രോഗ്നോസ്റ്റിക്കേറ്റർ അവാർഡ് എനിക്കിവിടെ തരുന്നത് ഈ കേരളത്തിൽ നിന്നാണ്.
കൊറോണ.
അതേപോലെ തന്നെ ഇവിടുത്തെ പ്രളയം, it was my prediction. എത്രയോ പ്രഡിക്ഷൻസ്. ഇപ്പൊ CPM ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇതൊക്കെ 2015 യുണീക്ക് ടൈംസിൽ അജിത് രവി പെഗാസസിന്റെ മാഗസീനിൽ അത് നമ്മൾ പബ്ലിഷ് ചെയ്ത സാധനമാണ്.
ഇനി BJPയുടെ ഒരു ഭാവി എന്തായിരിക്കും എന്നുള്ളൊരു പ്രഡിക്ഷനിൽ എന്താ തോന്നുന്നത്?
BJP എന്ന് പറയുന്നത് ഇപ്പൊ കേരളത്തിലെയാണോ അതോ
കേരളത്തിലെയും കേന്ദ്രത്തിലെയും?
കേന്ദ്രത്തിന്റെ? അത് ഓൾറെഡി ഇത് മോദിജി ഉണ്ടാക്കി വെച്ച ഒരു സാധനം മോദിജിയിൽ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ വീണ്ടും റീസെറ്റ് ചെയ്യാനുള്ള ഒരു രീതിയിൽ അവർ ചിന്തിക്കുന്നില്ല. അതായത് ഇപ്പം സംഘത്തിന്റെ ഒരു വലിയൊരു ശക്തിയും പ്രയത്നവും ഒരു സൈഡിലുണ്ട്. പക്ഷേ സംഘത്തിനകത്ത് പോലും ഈ സംഘമെന്ന് പറയുന്ന ഒരു രീതിനെ അപ്ഡേറ്റ് ചെയ്യേണ്ട ടൈം ഒരുപാട് കടന്നുപോയി. പലതും അവരിപ്പോൾ ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. അതായത് 100 വർഷം പഴക്കമുള്ള, ഞാനൊരു പഴയ സ്വയംസേവക്കാണ്, പക്ഷെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, അതായത് പണ്ട് ഞാൻ ആദ്യം ഫൈറ്റ് ചെയ്തത് ബഹളകത്ത് ഫൈറ്റ് എന്ന് വെച്ചാൽ ഇന്റേണലി പറയുന്നത് എനിക്ക് നിക്കറിടാൻ പറ്റില്ല എന്ന് പറയും. കാരണം നിക്കറിന്ന് പാൻറ്റിലേക്ക് എത്താൻ തന്നെ ഇത്രയും വർഷം എടുത്തു നിങ്ങൾ, അപ്പോൾ ഇനി അപ്ഡേറ്റ് ചെയ്യാൻ എത്ര 500 വർഷം എടുക്കില്ലെന്ന് ഞാൻ തമാശയ്ക്ക് പറയും. അപ്പോൾ എൻ്റെ സീനിയേഴ്സ് എൻ്റെ ചെവിക്ക് പിടിക്കും, എന്നെ ഇഷ്ടമാണ് അവർക്ക്, കാരണം ഞാനും അതിൻ്റെ ഒരു ഭാഗമായി വളർന്ന ആളാണ്. പക്ഷെ ചില കാര്യങ്ങൾ വളരെ സ്ലോയാണ്. സംഘത്തിന് അങ്ങനെ ഒരു ശനിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് തന്നെ പയ്യെ മന്ദഗതിയിലെ സംഘം ഡെവലപ്പ് ആവുള്ളൂ. ശനിയുടെ ഇൻഫ്ലുവൻസ് ഭയങ്കരമാണ് സംഘം.
അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം?
അതായത് ഓരോ ഓർഗനൈസേഷനും ഓരോ ഇതിനും ഓരോ സ്വഭാവങ്ങളുണ്ടാവും. ഓരോ അത് തുടങ്ങുന്ന, അത് സ്റ്റാർട്ട് ചെയ്യുന്ന, അതിന് പിറവിയെടുക്കുന്ന സമയത്തുണ്ടാവുന്ന, മനുഷ്യൻ പിറവിയെടുക്കുന്നത് പോലെ തന്നെ ഓരോ നിമിത്തങ്ങളും രാശികളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന് ഒരു നേച്ചറുണ്ട്, അതിനൊരു ഓറ ഉണ്ടാവും.
രാശികളുടെ.
അത് മൂവിങ് ഒബ്ജക്റ്റോ ലിവിങ് ഒബ്ജക്റ്റോ നോൺ ലിവിങ് ഒന്നും അല്ല, അതിനൊരു എനർജി ഉണ്ടാവും. സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് ശനിയുടെ ഒരു ഇത് സ്വാധീനം ഉള്ളതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടേ അത് പലതും പോകുള്ളൂ. പിന്നെ ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ളവർക്ക് മാത്രമേ അതിൽ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. ശനിക്ക് ഭയങ്കര ആത്മീയ ഇതുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് കള്ളന്മാരും ബാക്കിയുള്ളവരും ഒക്കെ കയറി വന്നു കഴിഞ്ഞാലും അവർക്ക് അതിനകത്ത് അധികം നാൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പിന്നെ ശനി ചെയ്യുന്ന ഗുരു വന്ന് കിള്ളി കൊടുപ്പേ, ശനി വന്ന് അള്ളി കൊടുപ്പേ എന്ന് പറയും. ഗുരു കുറച്ചേ കൊടുക്കുള്ളൂ, ശനി കൂടുതൽ കൊടുക്കും നല്ലതുപോലെ. അപ്പം അത് ഇപ്പം നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ വെച്ചിട്ട് BJPനെ കേന്ദ്രം ഇത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ modi എന്ന് പറയുന്ന ഒരു വാഴയ്ക്ക് വെള്ളമൊഴിക്കുമ്പോൾ കേരളത്തിലെ bjp എന്ന് പറയുന്ന ചീര നനയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു രീതിയിലും ആത്മാർത്ഥമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഇന്നത്തെ ഇവിടുത്തെ നേതാക്കന്മാരൊന്നും BJPക്ക് വേണ്ടി ചെയ്യുന്നില്ല. അവർക്ക് ഇത് RSSൻ്റെ ഒരു എന്താ പറയുക പേരും പറഞ്ഞ്, അല്ലെങ്കിൽ മോദിജിയുടെ പേരും പറഞ്ഞ് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക, ജാടയിൽ നടക്കുക. എത്ര പ്രവർത്തകരാണ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്.
ഇപ്പോ കേരളത്തിലെ bjp നേതാക്കളെ പറ്റിയിട്ട് പൊതുവേ ഉള്ള ഒരു കരക്കമ്പി എന്താ വെച്ചാ, എന്താ പറയുക, കേരളത്തിലുള്ള നേതാക്കൾക്ക് അവര് പ്രത്യേകിച്ചൊരു കാര്യമില്ല, കാണണമെങ്കിൽ കേന്ദ്രത്തിന്റെ കളി കാണണം എന്നാണ് പൊതുവേ ഉള്ള ഒരു കരക്കമ്പി. അതിനോട് സ്വാമി യോജിക്കുന്നുണ്ടോ?
പണ്ട് ഞാൻ പറഞ്ഞ കാര്യം തന്നെ, നരേന്ദ്രമോദിജിയും അമിത്ഷാജിയും തമ്മിൽ അവരുടെ ഒരു കോംബോ കൊണ്ടുണ്ടായ കുറേ ഇത് ഇവിടെ കണ്ടു. കേരളത്തിൽ ഒരു കോൺട്രിബ്യൂഷനും കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഇപ്പൊ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പോലും ഇവർ സുരേഷ് ഗോപിനെ തോപ്പിക്കാൻ വേണ്ടി നടന്നവരാണ്. എനിക്ക് തന്നെ ഒരുപാട് ഡാറ്റാസ് സുരേഷ് ഗോപിക്ക് എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കാനുള്ള ഷെയർ ചെയ്തു പല സോഴ്സ് വഴി.
സ്വാമിനെ കൊണ്ട് സംസാരിപ്പിക്കാൻ
ഞാൻ പറഞ്ഞു, ഞാനതിൽ സംസാരിക്കില്ല, അദ്ദേഹം എന്തെങ്കിലും ചെയ്യട്ടെ. സുരേഷ് ഗോപി എൻ്റെ ഫ്രണ്ടൊന്നുമല്ല, ഞാൻ സംസാരിച്ചിട്ടുണ്ട് ചില കാര്യങ്ങളിൽ, സംസാരിക്കുന്നല്ല. It's not my friend. എനിക്കറിയാം അദ്ദേഹത്തെ, അദ്ദേഹത്തിനും എന്നെ അറിയാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ സുരേഷ് ഗോപിനെ ചവിട്ടിത്താക്കാൻ വേണ്ടി ഇവർ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ സുരേഷ് ഗോപി എൻ്റെ സർക്കിളും എൻ്റെ ഫാമിലിയായിട്ട്, എൻ്റെ ട്രിവാൻഡ്രത്ത് നമ്മുടെ ഒരു ഫാമിലി ഉണ്ട്, അതുമായിട്ടൊക്കെ സുരേഷ് ഗോപി വളരെ വളരെ നല്ല റിലേഷൻ പുലർത്തുന്നതാണ്. അപ്പോൾ അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് റാണി മോഹൻദാസ് എന്ന് പറയും, സൗത്ത് പാർക്ക് ഹോട്ടൽ അമ്മ, അവിടുത്തെ അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞു, സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് അമ്മ ഇവിടെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ. അതായത് ഒരേ പാർട്ടി ഒരേ രീതി എങ്ങനെയെങ്കിലും ജയിക്കണമെന്നല്ല. ഇപ്പം മുരളിയേട്ടൻ്റെ കാര്യം, വി മുരളീധരൻ അദ്ദേഹത്തിനെ പോലും ഒന്ന് അവിടെ സത്യം പറഞ്ഞാൽ 3 MP മസ്റ്റ് ആയപ്പോഴേണ്ടായിരുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, സുരേഷ് ഗോപി. ഇത് ഷുവർ ഷോട്ടായിട്ട് നിൽക്കേണ്ട സാധനമായിരുന്നു. അവിടെയും പ്രോപ്പറായിട്ട് പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഇതായിരുന്നെങ്കിൽ. പിന്നെ എല്ലാവർക്കും ചില രാശികളും ചില ഇതുമുണ്ട്. അവരുടെ സ്പിരിച്വൽ എനർജി കുറച്ച് വർക്കൗട്ട് ചെയ്യണം. സുരേഷ് ഗോപി സംബന്ധിച്ചുള്ള അദ്ദേഹം ജയിക്കാനുള്ള മെയിൻ കാരണം കേരള bjp അല്ല, 3 സോഴ്സാണ്. ഒന്ന് നരേന്ദ്രമോദിജിയുടെ ആ ഒരു പ്രസൻസ്, ഡയറക്റ്റ് പ്രസൻസ്.
സപ്പോർട്ടൊക്കെ
അദ്ദേഹം ഇവിടെ വന്ന് നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്നൊരു വലിയ ജനത കേരളത്തിലുണ്ട്, അവരുടെ ഒരു തീരുമാനം. 2, തൃശ്ശൂരുകാരുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും, അവരാ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ ജയിപ്പിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് നിന്ന് അവിടുത്തെ സനാതനികളുടെ ഇതാണ്. അതിൽ അവിടെ ഇപ്പം സുരേന്ദ്രൻ അതിലും ഇതിപ്പോൾ ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് sureshgopi ജയിച്ചതെന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അത് തെറ്റാണ്. അവിടുത്തെ അരയന്മാരടക്കമുള്ളവർ എല്ലാവരും ഒന്നടങ്കം നിന്നുള്ള വർക്ക് ചെയ്ത്. മൂന്ന്, സുരേഷ് ഗോപിയുടെ പ്രാർത്ഥന, സുരേഷ് ഗോപി ചെയ്യുന്ന, സുരേഷ് ഗോപിയിൽ നിന്നും എന്തെങ്കിലും ഒരു നന്മ നാടിനുണ്ടാവും എന്നുള്ള ജനങ്ങളുടെ ആ ഒരു വിശ്വാസം, ആ വിശ്വാസം sureshgopi അത്രയും ഒരു സ്പിരിച്വലി അദ്ദേഹം ഉള്ളുരുകി പലതും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രതീക്ഷ, വിശ്വാസം.
അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മീയത, ഈ മൂന്ന് സാധനമാണ് sureshgopi ജയിക്കാൻ കാര്യം. പക്ഷെ ബാക്കിയുള്ളവർക്ക് അതില്ലല്ലോ. അത് നിങ്ങൾ പറഞ്ഞതുപോലെ ബാക്കിയുള്ളവർ അതില്ല. കാരണം ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല. പിന്നെ sureshgopi ഇനി അത് ഒരു അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ് ഒരു ചാൻസ്. അദ്ദേഹം ഈ 5 വർഷം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും അടുത്ത BJPയുടെ ഒരു ഫേസ് മാറുന്നത് കേരളത്തിൽ.
അടുത്ത.